അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു ദുഃഖമേറിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പം കുറച്ച് നാളായി നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ ഇട്ടിട്ട്. കാരണം നമ്മൾ നേരത്തെ നിന്ന കുറച്ച് പശുക്കളെയൊക്കെ ഇവിടുന്ന് കൊടുത്തിട്ട് ഇപ്പം നമ്മൾ പുതിയ കുറച്ച് പശുക്കളെ നമ്മൾ പാലക്കാട് തമിഴ്നാട് ഒരു ബോർഡറിൽ നിന്ന് എടുക്കാനാണ് നമ്മൾ തീരുമാനിച്ചത്.
പൊള്ളാച്ചി ആ ഒരു സ്ഥലത്ത് നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ഇരുന്നിരുന്നത്. പക്ഷേ പല പല സാഹചര്യങ്ങൾ കാരണം നമുക്ക് വീഡിയോസ് ലാഗായിപ്പോയി. ഇപ്പോൾ
ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്ന അതിന്റെ ഒരു പ്രശ്നങ്ങളെയും മറ്റ് നല്ല കാര്യങ്ങളെ കുറിച്ച് എല്ലാവരും വീഡിയോ ആണല്ലേ.
അതെ അതെ, ഇപ്പം നമ്മൾ പശുക്കളൊരു 7ഓളം പശുക്കളെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്നും എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു രണ്ട് പശുക്കളോളം ഇപ്പം തന്നെ ചത്തുപോയി. ബാക്കിയുള്ള പശുക്കൾക്കും ഇപ്പം അസുഖം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
കൊണ്ടുവന്നപ്പോ ഇങ്ങോട്ട് കൊണ്ടുവന്നു കേരളത്തിലല്ല നമ്മുടെ സ്ഥലത്തോട്ട് കൊണ്ടുവന്നപ്പോ മുതൽ അസുഖങ്ങൾ കൂടിക്കൂടി വന്നതേ ഉള്ളൂ അല്ലേ.
അതെ അതെ, അവിടെ വെച്ച് നമ്മൾ പശുക്കളെ എടുക്കാൻ പോയപ്പോഴത്തേക്ക് അതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരൊക്കെ കൊണ്ടാകുമ്പോൾ അവരും പറഞ്ഞു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. നമ്മളങ്ങനെ ഒരു ബ്രോക്കർ മുഖേനയാണ് പശുക്കളൊക്കെ എടുക്കാൻ പോയത്. ബ്രോക്കറിൻ്റെ കയ്യിൽ പശുക്കളുണ്ട്, ഒരു ഫാം തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഒക്കെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ആദ്യമേ ഇത് അവിടോട്ട് പോയത്. അതിനുശേഷം അവിടെ ചെന്നപ്പോൾ അവർ പറയുന്നത് അവരുടെ കയ്യിൽ പശുക്കളില്ല, അവർ ഓരോ ഫാമുകളിലും വീടുകളിലുമൊക്കെ കയറി പശുക്കളെ എടുത്ത് നമുക്ക് തരുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളവരെ വിശ്വസിച്ച് നമ്മൾ അവരുടെ കൂടെ പോയി തന്നെ എടുത്തതാണ്. അവർ പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ഒരുമാതിരി കുറച്ച് അധികം പ്രസവിച്ച പശുക്കളെയൊക്കെ റെഡിയാക്കി നിർത്തി അങ്ങനെ നമ്മുടെ തലയിലായിട്ട് ഇങ്ങനെ കെട്ടി വെച്ച് തരികയായിരുന്നു.
അവിടെ വെച്ച് തന്നെ പശുക്കളെ കറന്നൊക്കെ നമ്മളെ കാണിച്ചു തന്നു. അതൊക്കെ തട്ടിപ്പായിരുന്നു അല്ലേ എന്ന് വേണം തന്നെ പറയാൻ.
അതെ അതെ. അപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാ പശുക്കൾക്കും ഒരു മാറ്റവും ഇല്ല. തൈലേറിയാസിസ് ആയിരുന്നു എല്ലാ പശുക്കൾക്കും. അതിൻ്റെ ഞങ്ങൾ വന്ന് ഒരു 2 ദിവസം 3 ദിവസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അതിനകത്ത് തൈലേറിയാസിസ് പോസിറ്റീവ്. പോയി പശുവിനെ എടുത്തപ്പോഴത്തേക്ക് നമുക്ക് അറിയാവുന്ന ആൾക്കാരും ഒക്കെ ആയിട്ടാണ് പോയി എടുത്തത്.
തമിഴ്നാട്ടിലായിരുന്നു.
എന്നാലും തന്നെ അവിടുന്ന് തന്ന പശുക്കളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടെ പരിശോധിച്ചപ്പോഴാണ് അറിയുന്നത് അതിൻ്റെ കൊമ്പൊക്കെ ഇങ്ങനെ നമ്മുടെ ഗ്രൈൻഡിങ് കൊണ്ട് ഗ്രൈൻഡ് ചെയ്ത് അതിൻ്റെ എത്ര പ്രഗ്നൻസി കഴിഞ്ഞു എന്നുള്ളതൊന്നും അറിയാൻ പറ്റാത്ത രീതിയിലായിരുന്നു അവർ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നുള്ള. തമിഴ്നാട്ടിലാകുമ്പോഴത്തേക്ക് നമ്മൾ ഈ കൊമ്പയിലൊക്കെ പെയിൻ്റ് അടിച്ചായിരിക്കും അവർ തരുന്നത്. അത് പിന്നെ കുഴപ്പമില്ല. നമ്മൾ ഇതൊക്കെ മാറ്റി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അത് കൂടുതൽ ഡോക്ടർ വന്ന് ചെക്കപ്പ് ചെയ്തിട്ട് കൂടുതലും പഴയ എന്ന് വെച്ചാൽ ഒരുപാട് പ്രസവിച്ച പശുക്കളായിരുന്നു നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് മാത്രമല്ല പല്ല് പറിച്ച് കളയുക അങ്ങനെയുള്ള പ്രോസസ്സിങ്ങൊക്കെ ഉണ്ട് അവരുടെ കയ്യിൽ. അങ്ങനെയൊക്കെ ചെയ്ത പശുക്കളെയാണ് നമുക്കിവിടെ കിട്ടിയത്. അപ്പം
ഇനി ഈ വീഡിയോസ് കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും ആരായാലും തമിഴ്നാട്ടിൽ നിന്ന് പശുവിനെ എടുക്കുമ്പോൾ ഒരു പ്രാവശ്യം ആലോചിച്ചിട്ട് മാത്രം.
ഒന്നല്ല രണ്ട് പ്രാവശ്യമെങ്കിലും ആലോചിച്ചിട്ടേ നമ്മൾ തമിഴ്നാട്ടിൽ പോയി പശുവിനെ എടുക്കാവുള്ളൂ. അത് മാത്രമല്ല ഒരിക്കലും നമ്മുടെ ഇവിടുത്തെ നമ്മുടെ ഏരിയയിലെ ഡോക്ടർമാരെ വിശ്വസിച്ച് നമ്മൾ പശുക്കളെ എടുക്കരുത്.
നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങൾ പറഞ്ഞായിരുന്നല്ലോ ഇവിടെ കിടന്ന് തന്നെ രണ്ട് പശുക്കൾ ചത്തുപോയെന്ന്. എന്നാ അതെന്ത്?
നമ്മുടെ ഇവിടുത്തെ ഡോക്ടർമാരും ആരോഗ്യ മേഖലയും ഒട്ടും ശരിയല്ല. വെറ്റിനറി ക്ലിനിക്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും നമ്മളോടൊരു അറ്റാച്ച്മെൻ്റ് ഇല്ലാത്ത, അതുപോലെ കർഷകർക്ക് യാതൊരു ആനുകൂല്യങ്ങളും കിട്ടാത്ത രീതിയിലുള്ളൊരു വെറ്റിനറി ആരോഗ്യ സമ്പ്രദായമാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ രണ്ട് പശുക്കളും തീർച്ചയായിട്ടും ചത്തുപോയത്. ഇപ്പം പ്രൈവറ്റ് ഡോക്ടർമാരെയും മറ്റുള്ള പ്രൈവറ്റ് ഫീൽഡ് ഓഫീസർമാരെയൊക്കെ ബന്ധപ്പെട്ട് പശുക്കളെ റെഡിയാക്കേണ്ട അവസ്ഥയാണ് ഇവിടെ. അല്ലാതെ ഗവൺമെൻറ് ഡോക്ടേഴ്സൊന്നും വന്ന് ഇവിടെ ഒരു കാര്യങ്ങളും നമുക്ക് വേണ്ടി ചെയ്തു തരുന്നില്ല.
നമ്മളെ ഇവിടെയുള്ള എല്ലാവരും കുറിച്ചല്ല പറഞ്ഞത്, ചില ആൾക്കാർ നമ്മൾ പേരൊന്നും നമ്മൾ റിവീൽ ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല.
ചില ഡോക്ടേഴ്സിനെ മാത്രം കുറിച്ചാണ് പറയുന്നത്. അതെ. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും പശുവിനെ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് നല്ല അറിവും അതുപോലെ നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു ബ്രോക്കറോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും വിശ്വാസമുള്ള ഫാമിലോ ബന്ധപ്പെട്ട് അവിടെ മൂന്നാലഞ്ച് ദിവസം നിന്ന് അതിൻ്റെ പാല് കറന്ന് ഒരിക്കലും നമ്മൾ ചനപ്പുറത്ത് നിൽക്കുന്ന പശുവിനെ എടുക്കാൻ ശ്രമിക്കരുത്. ചനപ്പുറത്ത് നിൽക്കുന്ന പശുവിൻ്റെ പാല് നമുക്കറിയാൻ പറ്റത്തില്ല, പ്രസവിച്ചതിന് ശേഷമുള്ള അവരുടെ ആരോഗ്യസ്ഥിതി നമുക്കറിയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഡിസഡ്വാൻറ്റേജസ് ഉണ്ട് ഇതിനകത്ത്. അതുകൊണ്ടാണ് ഒന്നുകൂടെ ആലോചിച്ചിട്ട് വേണം തമിഴ്നാട്ടിൽ നിന്നും പശുക്കളെ എടുക്കാനെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ പശുക്കളെ എല്ലാം കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ആ പശു നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
നമ്മുടെ പശുക്കൾക്കൊക്കെ ഇപ്പം നടക്കാൻ കാലിന് ഭയങ്കര വേദന, അതുപോലെ തന്നെ കിടന്നു കഴിഞ്ഞാൽ പിന്നെ എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമുക്കിവിടെ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. കിടന്നിട്ട് എണീക്കാൻ നോക്കുമ്പോൾ നമ്മുടെ ആ മാറ്റയിലും തറയിലും ഒക്കെ കിടന്ന് ഒരിഞ്ഞിട്ട് പൊട്ടുന്നതാണ്. ഇത് ഇന്ന് പൊട്ടിയതാണ്. എന്ന് വെച്ചാൽ തൈലേറിയാസിസിൻ്റെ ഇഞ്ചക്ഷൻ നമ്മൾ കൊടുത്ത് അതിന് ശേഷം ഇത് കിടക്കാൻ നോക്കിയിട്ട് എണീക്കുമ്പോൾ കാലിന് വേദന കാരണം ഇത് ഉണങ്ങിയതാണ്. ഉണങ്ങിയ മുറിവിൽ നിന്ന് ഇന്ന് പൊട്ടിയ ഒരു ഭാഗമാണിത് കാണുന്നത്. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ ഇന്ന് മുറിഞ്ഞ മുറിവാണ്.
എല്ലാ സൈഡിലും ഉണ്ടല്ലേ? ഓ, ഇതൊക്കെ കാണുമ്പം
ഇതാ ഇതിൻ്റെ ബാക്കിൽ ഇത് കിടന്നിട്ട് എണ്ണിക്കാൻ നോക്കുമ്പോൾ ഒരയുന്ന മുറിവുകളാണ് ഈ കാണുന്നത്.
ഈ ഫാർമേഴ്സിന്റെ നെഞ്ചില് വേദനയല്ലേ?
അതെ അതെ അതെ, ശരിക്കും ഇതാ നമുക്ക് നോക്കിയാൽ നന്നായിട്ട് അറിയാൻ പറ്റും അതിൻ്റെ കാലിന് നടക്കാൻ വേദനയാണ്. അത്
ഇവരെയൊക്കെ വിളിച്ചിട്ട് ഡോക്ടർമാർ എന്തൊക്കെയാണ് പ്രതികരിക്കുന്നത്?
ഡോക്ടേഴ്സിനെ വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും എമർജൻസി ഉണ്ടായി കഴിഞ്ഞാൽ വരാൻ വേണ്ടിയിട്ടാണ്. ഞായറാഴ്ച നമ്മൾ വിളിച്ച് ഞങ്ങളുടെ ഒരു പശു എന്ന് വെച്ചാൽ 1,15,000 രൂപ, 1,15,000 രൂപയുടെ ഒരു പശുവാണ് ഈയിടെ ആദ്യം കൊണ്ടുവന്ന് കഴിഞ്ഞ് ഒരു പ്രസവിച്ച് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം മരിച്ചു പോയത്. അതായത് ഡോക്ടർ വന്ന് ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടും മരിച്ചു പോയത്, അല്ലാതെ ചികിത്സ കിട്ടാതെ മരിച്ചതല്ല പശു. ഞങ്ങൾ ചികിത്സിച്ച് അതിന് ശേഷം വിളിച്ചപ്പോൾ പറഞ്ഞ് ഇന്ന് ഞാൻ ഡ്യൂട്ടിയിലില്ല, എനിക്ക് വരാൻ പറ്റത്തില്ല
ഇങ്ങനെയാണല്ലേ പറഞ്ഞത്?
എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങളുടെ പശു ചത്തത്. ഞങ്ങൾ പലരെയും കോണ്ടാക്ട് ചെയ്യുക, ആർക്കും ഞായറാഴ്ച ദിവസം വരാൻ വയ്യ. ഒരു ജീവന് എന്ത് വരെ അവരൊക്കെ കൽപ്പിക്കുന്നത്.
അതെ. അതുകൊണ്ട് അത് മരിച്ചോട്ട് എന്തെങ്കിലും ആനുകൂല്യങ്ങളോ മറ്റു കാര്യങ്ങളോ വല്ലതും കിട്ടിയായിരുന്നു?
നമ്മൾ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ വെറും തുച്ഛമായ പൈസ മാത്രമല്ലാതെ യാതൊരു ആനുകൂല്യങ്ങളും കാര്യങ്ങളും ഒന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. അന്ന് നമ്മളെടുക്ക ഡോക്ടർമാർ പറഞ്ഞു എന്തോ സ്കീമിലൊക്കെ കയറ്റി വിട്ടിട്ട് നമുക്ക് അതിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ശേഷം ഞങ്ങൾ പശു മരിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ അതിൻ്റെ കാര്യം ചോദിച്ചപ്പം പറഞ്ഞ് ഫോട്ടോ എടുത്ത് ഉണ്ടല്ലോ, അത് ഉടനെ ആനുകൂല്യങ്ങളും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് അങ്ങനൊരു സ്കീമില്ല, ഞാൻ അന്ന് നിങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്, അങ്ങനൊരു സ്കീമുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു.
ഇത്
അങ്ങനെയാണ് നമ്മുടെ വെറ്റിനറി ആരോഗ്യ മേഖലയുടെ അവസ്ഥയെന്ന് പറയുന്നത്.
ഈ പശുവിനെല്ലാം കഴിക്കാൻ ഇപ്പൊ അങ്ങനെ വല്ലതും ഉണ്ടോ?
ആഹാരം ഈ പശു ഒരു കാരണവശാലും ആഹാരം എന്ന് വെച്ചാൽ പുല്ല്, വൈക്കോല് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിച്ച് വേറെ ഒരു ആഹാരവും ഈ പശു കഴിക്കുന്നില്ല. മറ്റുള്ള പശു വയറൊക്കെ തീരെ ആഹാരം ഒട്ടും കഴിക്കുന്നില്ല.
വയറൊക്കെ ചൊട്ടിക്കിടക്കും അല്ലേ?
പിന്നെ calcium gel, vitamins, minerals, multi vitamin എല്ലാ കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ പശുക്കൾ പിടിച്ചിരിക്കുന്നത്. അല്ലാതെ ഡോക്ടേഴ്സ് വന്ന് ഇതിനെ നോക്കിയിട്ടല്ല ഈ പശുക്കൾ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത്.
കണ്ടില്ലേ, ഫുള്ള് ക്ഷീണമാണല്ലേ?
ഏറ്റവും കൂടിയത് ഒരു 15-18ഓളം ഡോക്ടർമാർ ഇപ്പം തന്നെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ടും യാതൊരു മാറ്റവും ഈ പശുക്കളിൽ ഇതുവരെ കണ്ടുവന്നിട്ടില്ല. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ എഴുത്തിനകത്താണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പശു, ഇവിടുത്തെ ഒരു പശുവിന് ഇതുപോലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ബാച്ചിൽ തന്നെ എടുത്ത പശുക്കൾക്ക് ഒരെണ്ണത്തിനെയാണ് ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത്. അതിന് ഒട്ടും വയ്യ. കാരണം ഡോക്ടർ വന്ന് 3ഓളം സർജറി എന്ന് വെച്ചാൽ അതിൻ്റെ കാല് കീറി എന്ന് വെച്ചാൽ ചെറിയൊരു സർജറി എന്ന രീതിയിൽ 3 എടുത്താണ് അതിൻ്റെ കീറിയിട്ട് പഴുപ്പെടുത്തത്. അത് നമ്മൾ പ്രൈവറ്റായിട്ട് ആ ഡോക്ടർ വന്നില്ലായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഈ പശുവിനെ രക്ഷിക്കാൻ പറ്റത്തില്ല. കാരണം 3 ദിവസത്തോളം മണ്ണിൽ കിടന്ന് ഇഴയുക എന്ന് വെച്ചാൽ എഴുത്തിൽ കിടന്നിട്ട് അതിന് വയ്യ. അത് കഴിഞ്ഞിട്ട് ഇതിനെ വെളിയിലിറക്കി അതിനുശേഷം അതിനെ വെളിയിലോട്ട് തന്നെ ഫ്രണ്ടിലത്തെ കാലിന് മാത്രമേ ഉള്ളൂ ചലനം. എന്ന് വെച്ചാൽ ഈ ബാക്കിലത്തെ കാലിൻ്റെ മുട്ടിന് നീരിറങ്ങി അവിടെ പഴുപ്പായിട്ട് കെട്ടി നിൽക്കുക. ഇവിടുത്തെ ഡോക്ടർമാരെ വിളിച്ചിട്ട് അതൊന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞ് അതിന് ഇപ്പം ഒരു ഓയിൽമെൻറ്റ് എഴുതി തരാം, അത് കൊടുക്കുക, എന്നിട്ട് അത് തന്നെ പൊട്ടും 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 എന്ന് പറഞ്ഞ് 1-2 മാസത്തോളം അവരുടെ അടുത്ത് ആ ഒരു അസുഖത്തിന് മാത്രമായിട്ട് കാണിച്ചിട്ട് ഒരു വ്യത്യാസം ഉണ്ടാ. ലാസ്റ്റ് ഞങ്ങൾ ആ ഡോക്ടറിനെ വിളിച്ചിട്ട് മാത്രമാണ് ഈ പശു ഇപ്പം ഈ എണ്ണിറ്റ് നിൽക്കുന്നത്. ഈ പശു ഇതിൻ്റെ ദേഹത്തെ മുറിവുകൾ തൈലേറിയാസിസ് വന്നിട്ട് മാറി പശുവാണിത്. മാറിയിട്ടും പക്ഷേ എല്ലാ പശുക്കൾക്കും കാലുവേദന ഇപ്പോഴും ഉണ്ട്. അപ്പം കാലിൻ്റെ മുറിവുകളൊക്കെ
ഇതൊക്കെയാണല്ലേ ഇതിന്റെ
ഈ കാണുന്ന എല്ലാം നമ്മൾ സർജറി ചെയ്തതിൻ്റെ പാടാണ് ഈ കാണുന്നത്, ഈ നടുക്ക് കാണുന്ന ലൈൻ. അതുപോലെ തന്നെ ഈ സൈഡിൽ കാണുന്നത്, അതുപോലെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഈ നടുവിൽ നിന്ന് നീര് താഴോട്ടിറങ്ങി ഇവിടെ വന്ന് പഴുപ്പായി കെട്ടിക്കിടന്ന് ലാസ്റ്റ് ഡോക്ടർ വന്ന് കീറിയിട്ട് അതിനകത്തുനിന്ന് പഴുപ്പെടുത്ത്. അതുകൊണ്ടാണ് ഈ പശു ഇപ്പോൾ എണ്ണിറ്റ് നിൽക്കുന്നത്.
ഇവിടുന്നല്ലേ
ഈ പശുവിനെ പോലെ തന്നെ ഈ പശു ഒരു ആഹാരവും കഴിക്കത്തില്ല, പുല്ലും വൈക്കോലും അല്ലാതെ ഒരു ഇറ്റ് കാൽത്തീറ്റ പോലും ഇത് കഴിക്കത്തുമില്ല. അത് മാത്രമല്ല വെള്ളവും കുടിക്കും, അല്ലാതെ ഇത് കാൽത്തീറ്റ കഴിക്കാതെ ഒരു കാരണവശാലും നമ്മുടെ പശുക്കൾക്കൊന്നും പാലുണ്ടായി വരത്തില്ല. ഇതിൻ്റെ എല്ലാം എല്ല് ഉന്തിയിരിക്കുക, വെളിയിലോട്ട് ഉന്തിയിരിക്കുക ആഹാരം കഴിക്കാതെ. പുല്ലും വൈക്കോലും മാത്രം കഴിച്ചെന്നും പറഞ്ഞ് പശുവിൻ്റെ ശരീരം നേരെ ആവാം.
ഇവിടെ കുഴിഞ്ഞ് കിടക്കുക.
ഇതാണ് നമ്മുടെ അടുത്ത പശു. ഇവളുടെ അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് 2 ദിവസം കൂടുമ്പോഴൊക്കെ ഒരു നേരം ആഹാരം കഴിക്കും. അതുപോലെ തന്നെ കാലിന് ഭയങ്കര വേദനയാണ്. ഇന്ന് രാവിലെയും ഞങ്ങൾ കറക്കേണ്ട സമയം കഴിഞ്ഞ് 4-5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ കറന്നത്. കാരണം എണ്ണിക്കാൻ വയ്യ, ബാക്കിലത്തെ കാല് കൊണ്ട് ഈ പശുക്കൾക്ക് ആർക്കും എണ്ണിക്കാൻ വയ്യ.
നമ്മൾ ആ പൊക്കി കൊടുക്കണം അല്ലേ?
നമ്മുടെ ഫാമിലി സിറ്റുവേഷനൊക്കെ ഇപ്പോൾ ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഇനി അടുത്ത പശുക്കളെ നമ്മുടെ പണ്ടത്തെ കിടാക്കളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പുതിയ വീഡിയോ ഇനി ഉടനെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു പാർട്ട് 2 ആയിട്ടായിരിക്കും നമ്മൾ തീർച്ചയായിട്ടും ആ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും കാണാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതിനോടൊപ്പം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നമ്മുടെ ഈ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും thank you.